ആ, ഷിബിജ, നമ്മുടെ ബൈബിളിനകത്തൊരു വാക്യമുണ്ട്. ഞാനത് എക്സാക്ട്ലി എവിടെയാന്ന് നോക്കുന്ന ഓർക്കുന്നില്ല, പക്ഷെ ഞാൻ തപ്പിയെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആ, എന്താ പറയുക, യാഗം ചെയ്ത് എന്നോട് നിയമം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞൊരു ഒരു വാക്യം ഉണ്ട്. അപ്പം ബൈബിളിനകത്ത് എവിടെയും ഒരു നിയമം, ഒരു പുതിയ ഒരു നിയമമോ അല്ലെങ്കിൽ നിയമം വരുമ്പോഴൊക്കെയും ഒരു യാഗത്തിന്റെ കാര്യം പറയുന്നുണ്ട്. ഇവിടെ യേശു ക്രിസ്തു വന്നത് ഒരു പുതിയ നിയമം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിന്റെ യാഗം മൂലം ഒരു പുതിയ നിയമം ഓ, വരേണ്ട ഒരാവശ്യം എന്ന് ഞാൻ പ്രൊട്ടസ്റ്റുകാർ പറയുന്നത്. പക്ഷെ താങ്കൾ പറയുന്നത് അതിന്റെ ആവശ്യമില്ല, അങ്ങനെ ഒരു യാഗത്തിന്റെ ആവശ്യമില്ല. അപ്പൊ ഈ നമുക്ക് പുതിയ നിയമം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ യാഗത്തിന്റെ ആവശ്യമില്ലെങ്കിൽ പിന്നെ ഒരു അതൊരു നിയമമാകത്തില്ലല്ലോ. അങ്ങനെ നിയമ ആ, യാഗം ആവശ്യമില്ലെങ്കിൽ ഈ പുതിയ നിയമം, സർവ്വജാതികൾക്കും തന്നിരിക്കുന്ന ഈ പുതിയ നിയമം നമുക്ക് ബാധകമാവുമോ?
Yeah. യാഗം ചെയ്ത് എന്നോട് നിയമം ചെയ്ത് അമ്പതാം സങ്കീർത്തനത്തിലൊരു വാക്യമാണ് ആ, ടോംസി പറഞ്ഞത്. യാഗം കഴിച്ച അതിന്റെ അഞ്ചാം വാക്യമാണ്, യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്തവരായ എന്റെ വിശുദ്ധന്മാരെ എന്റെ അടുക്കൽ കൂട്ടുവിൻ. ന്യായപ്രമാണത്തിന്റെ കീഴിൽ എഴുതപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. ഇപ്പൊ യാഗം ചെയ്തവരാണ് ദൈവത്തിന്റെ വിശുദ്ധ ജനം എന്നുള്ളൊരു കോൺസെപ്റ്റ് പഴയ നിയമത്തിലുണ്ടായിരുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോ ഒരു യാഗം വേണ്ടേ എന്നാണ് ആ, അദ്ദേഹം ചോദിക്കുന്നത്. പുരാതനമായ അപ്പോസ്തോലികമായ എല്ലാ സഭകളിലും ആ യാഗമുണ്ട്. അത് വിശുദ്ധ കുർബാനയാണ്. കുർബാന എന്ന് പറഞ്ഞാൽ തന്നെ യാഗം എന്നാണ് അർത്ഥം, ബലി എന്നാണ് അർത്ഥം. യാഗം എന്നാണ്, ബലി എന്നാണ് ആ, വിശുദ്ധ കുർബാനയുടെ അർത്ഥം. കുർബാനോ എന്ന് പറഞ്ഞാൽ ബലി എന്നാണ്. അത് യാക്കോബക്കാരുടെ കുർബാനക്കിടെ വിളിച്ചു പറയുന്നുണ്ട്, ഈ കുർബാന അനുഗ്രഹങ്ങളും സമാധാനവും ബലിയും സ്തോത്രവുമാകുന്നു. അപ്പൊ ആ ബലിക്ക് ചുറ്റുമാണ് ആദിമ സഭ മുതൽ ക്രൈസ്തവർ ചുറ്റും കൂടിയിരിക്കുന്ന ആ മേശയ്ക്ക് ചുറ്റുമാണ്. അതൊരു ബലി തന്നെയാണ്. അത് ദൈവപുത്രന്റെ ആ, ത്യാഗമാണ്. ദൈവം ആ, ദൈവത്തിന്റെ പുത്രൻ മനുഷ്യനായി തീർന്നു. അതാണ് ബലി എന്ന് പറയുന്നത്, സാക്രിഫൈസ്, ത്യാഗമാണ് സാക്രിഫൈസ്. സ്വർഗത്തിലെ ഔന്നത്യം വിട്ട്, സ്വർഗത്തിന്റെ മഹത്വം വിട്ട്, ദൂതന്മാരുടെ സ്തുതിപ്പ് വിട്ട് ഈ താഴ്ന്ന ലോകത്തിലേക്ക് അവൻ ഇറങ്ങി വന്നു, നമ്മെ സ്നേഹിച്ചു. അതാണ് ഏറ്റവും വലിയ. ഇപ്പൊ അമേരിക്കയിലോട്ട് വിസിറ്റിങ്ങിന് പോകാൻ ആളുകൾക്ക് താല്പര്യം, പക്ഷേ ഒരു പിന്നോക്ക രാജ്യത്തിലേക്ക് പോകുവാൻ ആളുകൾക്ക് വൈമനസ്യമാണ്. പക്ഷേ സ്വർഗവും ഭൂമിയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എല്ലാ തരത്തിലും അരക്ഷിതമായ, ഭീഷണിയുള്ള, വലിയ പ്രതിസന്ധികളുള്ള, ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഈ താഴ്ന്ന ലോകത്തിലേക്ക്. അതുകൊണ്ടാണ് ദൈവപുത്രൻ ലോകത്തിൽ അവതരിച്ചപ്പോൾ മുതൽ സ്വർഗത്തിലെ മുഴുവൻ ദൂതന്മാരും അവനെ ക്ലോസ്ലി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ജനനം മുതൽ, ജനനം മുതൽ. അതുകൊണ്ടാ കർത്താവ് പറഞ്ഞ എനിക്ക് വേണ്ടി ദൂതന്മാർ ചുറ്റുമുണ്ട്. പക്ഷെ ആ ദൈവം എന്ന പ്രിവിലേജുകളെ ഒന്നും എടുക്കാതെ മനുഷ്യവർഗത്തിൽ ഒരാളായി ഒരു പാപിയെ പോലെ സ്നാനമേൽക്കുകയും ആ പാപികളുടെ കൂടെ സഞ്ചരിക്കുകയും ഭക്ഷിക്കുകയും ഒടുവിൽ പാപികളുടെ കരങ്ങളാൽ തന്നെ വധിക്കപ്പെടുകയും ചെയ്തു. ആ ദൈവം തന്റെ സ്നേഹത്തെ നമ്മോട് പ്രദർശിപ്പിച്ചു. അപ്പൊ ആ ദൈവപുത്രന്റെ ആ ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും ബലിയാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് ആ, ടോംസി വളരെ വാലിഡായ ഒരു പോയിന്റാണ് പറഞ്ഞത്. ഈ യാഗം കഴിച്ച് നിയമം ചെയ്തവരാണ് കൂടി വരേണ്ടത്, അവരാണ് ക്രൈസ്തവര്. Thank you Tomsy for asking such a wonderful and meaningful question.